എഴുകോൺ പള്ളിയിലെ മോഷണം കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിലായി. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ എഴുകോൺ കൽച്ചിറപ്പള്ളി കുത്തിത്തുറന്ന് ഓഫീസിലുണ്ടായിരുന്ന ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണും മുപ്പതിനായിരം രൂപയും രണ്ട് ഗ്രാമിൻ്റെ സ്വർണ്ണ ലോക്കറ്റും മോഷ്ടിച്ചത്. എഴുകോൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് എഴുകോൺ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ അജിത്ത്, റോഷ്, കിരൺ എന്നിവർ സമീപ പ്രദേശങ്ങളിലെ ഇരുന്നൂറോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് പ്രതിയുടെ വീഡിയോ ശേഖരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സമാനമായ മുപ്പതോളം മോഷണക്കേസുകളിൽ പ്രതിയായ കൊറ്റങ്കര ആലുമൂട്ടിൽ ബിൻസി ഭവനം അൻപത്തിയാറ് വയസ്സുള്ള വെട്ടുകിളി എന്ന വിളിപ്പേരുള്ള ബിജു ജോർജ് എന്ന കുപ്രസിദ്ധ മോഷ്ടാവാണെന്ന് തിരിച്ചറിയുകയും തുടർന്ന് ഇയാളെ പിടികൂടുകയും ചെയ്തത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നെയ്യാറ്റിൻകര സബ് ജയിലിൽ നിന്നും ഇറങ്ങിയ ബിജു ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് പള്ളികളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന രീതി സ്വീകരിച്ചിട്ടുള്ളതെന്നും പോലീസ് അറിയിച്ചു. നാനാജാതി മതസ്ഥരെത്തുന്ന പ്രശസ്തമായ കൽച്ചിറപ്പള്ളിയിൽ ഇരുട്ടിന്റെ മറവിൽ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതി പള്ളിയിൽ നിന്ന് ലഭിച്ച മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും അവിടെ നിന്നും ഡൽഹി, ബോംബെ, മധുര, നാഗർകോവിൽ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് ആർഭാട ജീവിതം നയിക്കുകയുമായിരുന്നു. തുടർന്ന് പ്രതിയെ നാട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് പോലീസ് പിന്തുടർന്ന് പിടികൂടിയത്. ഇൻസ്പെക്ടർ സുധീഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർമാരായ Nitish S, Johnson, S C P O Vinod, C P ഒമാരായ കിരൺ, അജിത്, റോഷ്, വിനയൻ, സനൽ, അനന്തു എന്നിവരടങ്ങിയ സംഘമാണ് സംയോജിതമായ അന്വേഷണത്തിലൂടെ പ്രതിയെ പിടികൂടിയത്.